ആ എന്തൊക്കെയുണ്ട് നെൽസൺ വിശേഷങ്ങൾ?
സുഖം, നന്നായിട്ട് പോകുന്നു.
ആ ഓക്കെ
സാറിൻ്റെ ഹീലിംഗ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ ഏത് ഏത് മാസമായിരുന്നു ചെയ്തത്?
ഈ കഴിഞ്ഞ മാസമായിരുന്നു.
ഓക്കെ.
കഴിഞ്ഞ എനിക്ക് കഴിഞ്ഞ ഇരുപത്തി നാലാം തീയതി.
ആ കഴിഞ്ഞ ജസ്റ്റ് ഇത്രയേ ആയുള്ളൂ.
അതെ അതെ, ഇത്രയായിട്ടുള്ളൂ. പക്ഷെ വലിയൊരു ഡ്രാസ്റ്റിക്കായിട്ടുള്ളൊരു ചേഞ്ചസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ. എങ്ങനെ വരാനിടയായി ഇവിടെ? എങ്ങനെ അറിഞ്ഞ സംഭവം?
ഇത് ആക്ച്വലി ഞാൻ കണ്ടത് എ ബി സി malayalam ത്തിലൊരു ആക്ച്വലി അതെ അതെ എ ബി സി malayalam ഞാൻ കാണാറുണ്ട്.
ഓ ഓ എൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ വന്നു.
കാരണം കുറച്ചുകൂടി ഇന്നോവേറ്റീവ്, കുറച്ചുകൂടിയും ആളുകൾക്ക് എന്താ പറയുക, ഒരു പുറത്ത് ആരും പറയാത്ത കുറേ ധൈര്യസമേതം പറയാൻ ചങ്കുറ്റം കാണിക്കുന്ന ഒരു ചാനൽ കൂടിയാണ് എ ബി സി malayalam.
ഓക്കെ.
അത് ആ അതിനെ ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ജയശങ്കറൊക്കെ അതിനകത്ത് കൊടുത്ത്.
പിന്നെ T G T G Mohandas സാറിനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് പേഴ്സണലായി.
ആ okay okay okay
മറ്റേ അവരുടെ എല്ലാ ക്രൂവിനെയും ഇഷ്ടമാണ്. സുനിൽ, അവരെല്ലാവരെയും എനിക്കിഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അങ്ങനെയാണ് സാറിൻ്റെ ഈ പ്രോഗ്രാം ഞാൻ കണ്ടത്.
ഓക്കെ ഓക്കെ
അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് അട്രാക്ട്, ഞാൻ പെട്ടെന്ന് അട്രാക്റ്റായി.
ഓക്കെ
അങ്ങനെയാണ് ഞാനിങ്ങനെ ഇവിടെ വരാനും. കാരണം ഞാൻ കുറച്ച് എൻ്റെ ബിസിനസ്സിൽ കുറേയൊക്കെ ഫെയിലിയറുകൾ എൻ്റെ ബിസിനസ്സിൽ ഉണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഒരു പതിനാറ് വർഷമായിട്ട് ഞാൻ എൻ്റെ ഈ ബിസിനസ്സിലുണ്ട്. കുറേ ഫെയിലിയറുണ്ട്, കുറേ കടങ്ങൾ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അതൊരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ഫ്രിക്ഷൻസും ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ അതിനെ എങ്ങനെ ഈ ഓവർകം ചെയ്യാന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ, നോർമലായിട്ടുള്ള ഒരു ഓവർകമ്മാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള ഓവർകം ചെയ്യുമ്പോഴും മനസ്സിനെ പലപ്പോഴും നമുക്ക് കൺട്രോളിലേക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നില്ല.
നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ വരുമ്പോൾ നമ്മൾ നോർമലായിട്ടുള്ള ഒരു ഒരു പച്ചയായൊരു മനുഷ്യൻ എങ്ങനെയാണോ പ്രതികരിക്കുന്നത്, എങ്ങനെയാണോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുന്നത്, അങ്ങനെയാണ് ഞാൻ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. ചിലപ്പോൾ പൊട്ടിത്തെറിക്കുന്നു, മീൻസ് ഒരു എല്ലാം ഒരു എക്സ്ട്രീം ലെവലിലാണ്.
ഓക്കെ
സന്തോഷം അങ്ങനെ എക്സ്ട്രീം ലെവലിലല്ല, പക്ഷെ പൊട്ടിത്തെറിക്കലൊക്കെ അങ്ങനെയുള്ളൊരു ഹൈപ്പർ ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ എനിക്ക് ഒരുപാട് ഈ ഹീലിംഗ് വന്നു കഴിഞ്ഞപ്പോൾ ഞാനാരാണ്, എന്നിലുള്ള ശക്തി,
ഓക്കെ. എല്ലാത്തിൻ്റെ അടിസ്ഥാനം അത് തന്നെയാണ്.
അതെ അതെ, ഇപ്പോൾ
നമുക്ക് ഏത് വളർച്ചയ്ക്കും നമ്മുടെ മനസ്സെന്താണെന്ന് അറിയുകയും അതനുസരിച്ച് അവിടെ ഹീലിംഗ് കൊടുക്കുമ്പോൾ മാത്രമേ ആ ബിസിനസ്സിലും കുടുംബജീവിതത്തിലും എല്ലായിടത്തും നമുക്കൊരു റിതം താളം സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. കാരണം എനിക്ക് കുറേ ബിസിനസ്സുകൾ, കാരണം ഞാൻ പലപ്പോഴും ചെയ്യാതിരുന്നൊരു കാര്യമുണ്ടായിരുന്നു.
ആ
ഈ രണ്ട് കാര്യങ്ങളാണ് സാറ് നമ്മളെ പഠിപ്പിച്ചത്, forgiveness and
yes, thanks giving.
Regards. അപ്പോൾ ഈ റിഗാർഡ്സിൽ അടിസ്ഥാനം, പക്ഷേ ഈ റിഗാർഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ഫോർമലായിട്ട് ഉള്ളിൽ തട്ടിയാണല്ലോ പലപ്പോഴും പറയാറ്.
അത് അതെല്ലാത്തിൻ്റെ അടിസ്ഥാന തത്വം അതാണ്. ആ യെസ് യെസ്, അതിൻ്റെ ഇൻറ്റൻഷൻ എന്താ അറിയാം.
ആ അതെ, ഇപ്പം നമ്മളൊരാളോട് പറയുന്നു, ഒരാൾ നമുക്കൊരു കോഫി തരുന്നു, എന്തെങ്കിലും തരുന്നു, thank you.
Okay,
പക്ഷെ അതിന് എത്രത്തോളം ഉള്ളിൽ നിന്ന് നമ്മൾ പറയുന്നത് ഇതെല്ലാം ഒരു ഫോർമലായിട്ട് പറഞ്ഞു പോകുന്നല്ലാതെ ഞാൻ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, ഉള്ളിൽ നിന്നും പലപ്പോഴും വരാറില്ല.
പറയുന്നു എന്നുള്ള, അതെ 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 അതെ
പക്ഷെ അത് ഉള്ളിൽ നിന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ അത് അതിൻ്റെ ഡെപ്തോടു കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് റിസൾട്ട്.
റിസൾട്ട് കിട്ടണം. ഇതെല്ലാം ഇതാണ് ഹീലിംഗ് എന്ന് പറയുന്നത് തന്നെ ഉള്ളിൽ നിന്ന് വരാനാണ്.
അതെ അതെ
നമ്മൾ പെരിഫറലായിട്ട് പലത് പറയുമെങ്കിലും ഒരു റിയലൈസേഷന് ശേഷം നമ്മൾക്ക് എന്തും അകത്ത് കാണുന്നത് മാത്രമേ പുറത്ത് വരുള്ളൂ. അപ്പോൾ ഫ്രം the heart അതിലൂടെ വരണമെങ്കിൽ ഇപ്പൊ ഈ ഫോർഗീവ്നെസ്സും thanks ഗിവിനും ആർക്കും അറിയാൻ പാടില്ലാത്തതല്ല, അറിയാം. പക്ഷെ ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ അകത്തുള്ള കണ്ടാമിനേഷനെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് അത് മാറ്റിയ ശേഷം കൊടുക്കുമ്പോഴേ റിസൾട്ട് കിട്ടി തുടങ്ങും. അതാണ് നെൽസന്റെ കേസും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാൾ ഒരു സോറി പറയുമ്പോഴും ഈ സോറിക്ക് പ്രത്യേകിച്ച് ഒരു സിൻസിയർ ആയിട്ടുള്ള സിൻസിയറിറ്റി ഒന്നുമില്ല, ആത്മാർത്ഥമായിട്ടുള്ള സോറി ഒന്നുമല്ല, ആ സോറി സോറി എന്നുള്ള രീതിയിൽ.
ആ ഓക്കെ ആ ആ
പക്ഷെ അതിനെ ഉള്ളിൽ നിന്നും ഇപ്പം നമുക്ക് അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കത് പറ്റിയത് it was my mistake അല്ലെങ്കിൽ it is my mistake എന്നത് യഥാർത്ഥത്തിൽ അത് മനസ്സിലാക്കി അതിനോട് നമ്മൾ ഒരു ഒരാളോട് സോറി, കാരണം തെറ്റുകൾ പറ്റുന്ന മാനുഷികമായ എല്ലാ മനുഷ്യരാണല്ലോ നമ്മൾ.
വരുമ്പോഴേ നമുക്കൊരു സംതൃപ്തി കിട്ടുള്ളൂ. യെസ് yes ഉണ്ടാവും തീർച്ചയായും.
അപ്പം അങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കുറേ മാറ്റങ്ങൾ. ഇപ്പോൾ business ഇൽ എനിക്ക് ഓർഡറുകൾ വരുന്നു.
ഓ
ഇപ്പോൾ അത്യാവശ്യം ഈ നമുക്ക് ഒന്നാമത് ഞങ്ങൾക്കൊക്കെ ഈ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെ നമ്മളോട് വളരെ സൗഹാർദ്ദത്തോടെ സംസാരിക്കുന്നു, ഇടപെടുന്ന ആളുകൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല വർക്കുകളും നമ്മളിലേക്ക് എത്തുന്നു.
സൗഹാർദ്ദത്തോടെ പെരുമാറും. യെസ് യെസ്. അതെന്താണെന്നറിയാം നെൽസൺ, നമ്മൾ നമ്മുടെ ഓറ ക്ലെൻസ് ആകുന്നതനുസരിച്ച് പ്രപഞ്ചം എല്ലാ അർത്ഥത്തിലും നമുക്ക് അനുകൂലമാകും. ഈ പറയുന്ന വ്യക്തികളുടെ മനസ്സിന് അനുകൂലമായിട്ടുള്ള മനോഭാവം ഉണ്ടാകുന്നു. ഇതെല്ലാം നമുക്കറിയാലോ, ഒരു പാത്രത്തിൽ ഈ നല്ല കഴുകി വൃത്തിയാക്കി ഇരുന്നെങ്കിൽ മാത്രമേ പുറമേ നിന്ന് ഒഴിച്ചു വെക്കുന്ന പാൽ അവിടെ സുരക്ഷിതമായിട്ടിരിക്കുകയുള്ളൂ, അല്ലെ പിരിഞ്ഞു പോകും. അപ്പം നമ്മളിത് മാറ്റം വരുമ്പം നമ്മുടെ ഓറ ഡെവലപ്പ് ചെയ്ത് വരുമ്പം ആ ഹീലിംഗ് കഴിയുമ്പം ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാകും. ഇനി നമ്മളെ എന്നും ദുഃഖിപ്പിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാണ്ടതാണെങ്കിലോ അത് ഒഴിവായി പോകുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ഹീലിങ്ങിലൂടെ സംഭവിച്ചത്. അതാണ് ഓക്കെ ഉള്ള ഗുഡ് റിസൾട്ടാണ്.
അപ്പോൾ അപ്പോൾ അതിപ്പോൾ അങ്ങനെയുള്ള കുറേ മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ അത് വലിയ സാറിനെ കാണുന്നതും ഞാനങ്ങനെ പരിചയപ്പെടുന്നതും, കാരണം അതും ഒരു ആക്സിഡൻ്റലാണ്, നിമിത്തമാണ്.
ഓക്കെ, യെസ്, നിമിത്തമാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ എളമക്കരയിൽ ഇവിടെ ഒരു സൈറ്റ് കാണാൻ വേണ്ടി വന്നപ്പോഴാണ് സാറിനെ വിളിച്ചു.
ഓക്കെ
സാറിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ അന്ന് ഉച്ച കഴിഞ്ഞിട്ടൊരു പ്രോഗ്രാമിന് പോകേണ്ടതുണ്ട്, അതും വടക്കഞ്ചേരിയിലെത്തേണ്ടതുണ്ട് തൃശ്ശൂർ.
ഓക്കെ ഓക്കെ
അപ്പോൾ സാർ ഇവിടെ ഉണ്ട്, ഇവിടെ വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ എനിക്ക് സ്ഥലത്ത് പോകാനുണ്ട്. എന്നപ്പോൾ വേറൊരു ദിവസം അത് കഴിഞ്ഞിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അഗൈൻ വിളിച്ചു, സാറേ ഞാൻ ഒന്ന് സാറിനെ കണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞ്.
ഓക്കെ.
അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് എത്തിപ്പെട്ടത്.
അത് ഇയാളുടെ ടൈം അടുത്തിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ
പലരും ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് വരാനായിട്ട് പ്ലാൻ ചെയ്താലും എന്തെങ്കിലും തടസ്സങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും. അപ്പം ഒരു വ്യക്തിയുടെ ഉള്ളിൽ അത്രത്തോളം ക്വാളിറ്റി വർദ്ധിച്ച് വരുമ്പോൾ ഒരു സ്പിരിച്വലി അവേക്കനിങ് ആകുന്ന ടൈമിൽ മാത്രമേ നമുക്ക് അറിയത്തക്ക രീതിയിലുള്ള ഇൻഫർമേഷൻ കിട്ടാനുള്ള സാഹചര്യം പ്രപഞ്ചം ഒരുക്കും. ഇവിടെ ഞാനൊരു നിമിത്തം മാത്രമാണ്. അത് ഇയാൾക്കത് കിട്ടേണ്ട സമയമാകുമ്പോൾ ആരിലൂടെയെങ്കിലും പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ സത്യം. Okay, very good, very
അപ്പോൾ അങ്ങനെയുള്ള കുറേ മാറ്റങ്ങൾ എന്നിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് തീർച്ചയായിട്ടും ഞാൻ ഹാപ്പിയാണ് ഇതുവരെയുള്ള മാറ്റങ്ങൾ.
okay
ഇനി ഇനിയും ഇനി ഒരുപാട് ഞാൻ മുന്നോട്ട് പോകാനുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ എന്നിലേക്ക് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇപ്പം എനിക്കൊരു വല്ലാത്തൊരു കോൺഫിഡൻസ് ഉണ്ട് നമ്മളുടെ നമ്മളുടെ ഉള്ളിലുള്ള കഴിവുകളെക്കുറിച്ച്.
very good very good
നമുക്ക് തന്നിരിക്കുന്ന, സത്യം പറഞ്ഞാൽ നമ്മൾക്ക് പലപ്പോഴും നമ്മൾ വേറെ ഏതോ ഒരു ലോകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
correct.
നമ്മളിലുള്ള ശക്തിയെ തിരിച്ചറിയാൻ പലപ്പോഴും പറ്റാതെ.
ഏറ്റവും വലിയ നോളജ് അവനവനെ പറ്റിയുള്ള തിരിച്ചറിവാണ്, ആ റിയലൈസേഷൻ.
അതെ, തീർച്ചയായിട്ടും, അതെ അതെ.
ഓക്കെ,
കാരണം പലപ്പോഴും നമ്മളുടെ കഴിവുകളെക്കുറിച്ച് പലരും പറയാറുണ്ടെങ്കിലും ഇതിലൊന്നും ഞാൻ പേഴ്സണലി അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല.
സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല,
ആണോ, ഇതൊക്കെ ഉണ്ടോ എനിക്ക്, ഞാൻ തന്നെ എന്നെ ഒരു സംശയത്തോടെ നോക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ അത് ആ സംശയങ്ങളൊക്കെ മാറ്റി കുറവുകളുണ്ടെങ്കിൽ കുറവുകളും അതിനെ അംഗീകരിക്കാനും കൂടുതൽ അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ കുറേ മാറ്റങ്ങൾ എന്നിലേക്ക് ഉണ്ടായി.
അക്സെപ്റ്റ് ചെയ്യാൻ ഉള്ള. യെസ്, ലൈഫ് വളരെ ലൈറ്റ് ആവും.
അതെ അതെ.
അതാണ്.
കാരണം തത്വമസി എന്ന് പറഞ്ഞ പോലെ അത് നീയാകുന്നു എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും കുറേ വായനയൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നതാണ്.
അതെ, ഓക്കെ,
പിന്നെ ഈ ഈ ചാനലുകൾ, ഇങ്ങനെയുള്ള ചാനലുകൾ കാണാറുണ്ട്. പിന്നെ അല്ലാതെയുള്ള ബുക്കുകൾ വായിക്കാറുണ്ട്. ബൈബിളൊക്കെ വായിക്കുമ്പോഴും ബൈബിളിലും പറയുന്ന സങ്കീർത്തനങ്ങളിലൊക്കെ പറയുന്നത് ഏറ്റവും നല്ല കാളക്കുട്ടിയെ നീ എനിക്ക് തരണ്ട, അതിൻ്റെ മാംസം ഭക്ഷിക്കുന്ന ആളല്ല ഞാൻ, മുന്തിയ വീഞ്ഞെനിക്ക് നിങ്ങൾ തരണ്ട, എനിക്ക് നിങ്ങൾ തരേണ്ടത് കൃതജ്ഞത മാത്രം മതി, നന്ദിയോടെ എന്നെ ഓർത്താൽ മാത്രം മതി എന്ന് പറയുന്ന ദൈവവചനങ്ങളുണ്ട് അതിനകത്ത്.
ആ ആ യെസ്, കറക്റ്റ്. അതെ അതെ
കാരണം അത് സങ്കീർത്തനങ്ങളിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത് ഞാനിപ്പോൾ നിരന്തരമായിട്ട് വായിക്കാറുണ്ട് സങ്കീർത്തനങ്ങളായാലും. സാർ പറഞ്ഞല്ലോ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവം, നിങ്ങൾ ആരെ ആരാധിക്കുന്നു, ആരാണോ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് ഉള്ള ആളെ ദൈവത്തെ കണ്ട് പ്രാർത്ഥിക്കാൻ പറയും.
യെസ്, കറക്റ്റ്. പ്രപഞ്ചത്തിനൊരൊറ്റ നിയമമേ ഉള്ളൂ, നമ്മൾ എന്ത് ചോദിക്കുന്ന യെസ്, അത് യെസ്സേ അറിയുള്ളൂ.
അതെ,
അപ്പം നമ്മൾ എന്ത് ചോദിക്കണമെന്നുള്ളതാണ്. പലപ്പോഴും പല മതങ്ങളിൽ വിശ്വസിക്കുന്ന സഹോദരങ്ങൾ നമ്മുടെ അടുത്ത് പറയാറുണ്ട്. ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയിലും ഇസ്ലാം മതത്തിലും ഹൈന്ദവത്തിലും പറയാറുണ്ട്, സാറേ ഞാനൊരു ക്രിസ്ത്യൻ വിശ്വാസിയാണ്, അല്ലെ ഇസ്ലാം വിശ്വാസിയാണ്, വല്ല കുഴപ്പമുണ്ടോ? ഞാൻ പറയുന്നത് മനുഷ്യരാണോ, മനുഷ്യർക്കെല്ലാം വേണ്ടതാണ്. ഇവിടെ മതം എന്ന് പറഞ്ഞാൽ ഇല്ല. മതം എന്ന് വെച്ചാൽ അഭിപ്രായം എന്നർത്ഥം.
തീർച്ചയായിട്ടും
ദൈവത്തെ അറിയാൻ ഓരോ അഭിപ്രായങ്ങളിലൂടെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നു. എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മളിവിടെ ഉദ്ബോധിപ്പിക്കുന്നത് അത് തന്നെയാണ്. എല്ലാവരും ഒന്നാണ്, എല്ലാവരും അടങ്ങിയിരിക്കുന്ന ഒന്ന് തന്നെയാണ്. അതിനെ നമ്മൾ തിരിച്ചറിയുക, റിയലൈസ് ചെയ്യുക, അത്രമാത്രം. അങ്ങനെ അതിൻ്റെ ഫലം കിട്ടുന്നതെന്നറിയാൻ വളരെ സന്തോഷം.
ഞാൻ പല സന്തോഷം. Thank you thank you thank you sir.
God bless you. ഇനി കൂടുതൽ കൂടുതൽ ഉയർച്ചയിലേക്ക് എത്തട്ടെ. All the best.
Okay.